വരൂ കൂട്ടുകാരെ, ക്ലിങ് ക്ലിങ്, ഒന്നിച്ച് നമുക്ക് പോകാം. ഒന്നിച്ച് നമ്മൾ പോയാൽ ഒന്നിച്ച് നമ്മൾ പോകും. ക്ലിം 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 പ്ലിങ് ക്ലിങ് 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 ക്ലിം പ്ലിങ് ക്ലിങ് ക്ലിം പ്ലിങ് ക്ലിങ്.
കൂടിയിട്ടൊക്കെ എങ്ങനെ
തട്ടം കൂടി ഒന്ന് കുത്തി കൊടുത്താൽ മതി.
ഓ ക്ലിങ് ക്ലിങ് പ്ലിങ് ക്ലിങ് ക്ലിങ് ക്ലിം പ്ലിങ് ക്ലിങ് പ്ലിങ് ക്ലിങ് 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 പ്ലിങ് ക്ലിങ് ക്ലിങ്. ഓ സുന്ദരിക്കണ് പറഞ്ഞ പോലെ സുന്ദര കുട്ടപ്പനയിക്കണ്.
സുന്ദരി വെച്ച് നടന്നോണ്ടിനി ഇടക്കിടക്ക് ആ തലീത്ത്
ഞാനോ കറങ്ങണേ.
ഇത് ചുറ്റേ ഓൻ കണ്ണാടി നോക്കാൻ പോയതാണ്.
ഓനെ കാണാനേ കണ്ണാടി കണ്ടേ കണ്ണാടിയിൽ നോക്കാൻ പോയതാ.
അഞ്ചാം മൈൽക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിന്ന്.
ഇന്നോ നല്ല.
ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ പെലച്ച വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ കൂടെ എത്തിയിട്ടുള്ളത് ഇതാ നേരെ ബാലിയിൽ നിന്ന് നബീലാണ് നേരെ ഇവിടെ വന്ന് കിടന്നിട്ടുള്ളത്. നബി, എന്താണ് പറയാനുള്ളത്?
എന്ത്?
എന്താ പറയാനുള്ളത്? എന്താ പറയാനുള്ളത്? അപ്പൊ നബീലിനെ അൺബോക്സ് ചെയ്യാൻ പോവാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അൺബോക്സ് ചെയ്യട്ടെ?
ഞാൻ എണീറ്റാണ്.
ജേണീറ്റാണ് വേണ്ടിട്ടല്ലേ. എനിക്കെന്താ നീച്ച് പോണ നീച്ചി നീച്ചി.
ഉം. ഉം. ഉം.
അപ്പൊ സുഹൃത്തുക്കളെ, നബീലിനെ പോലെ ഒരു പറ്റം ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പം ഈ ഒരു വ്ളോഗ് വളരെ സത്യസന്ധമായി അച്ചടക്കത്തോടെ നമുക്ക് കണ്ടു തുടങ്ങാൻ വേണ്ടി നമുക്കെല്ലാവർക്കും ഗുണം ചെയ്യുന്ന രീതിയിൽ നിങ്ങളെല്ലാവരും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിങ് എന്ന് പറഞ്ഞ് അമർത്തിക്കൊണ്ട് ഈ ഒരു വ്ളോഗ് കാണണമേ. എന്നാലേ ഈ ഒരു ആട്ടിടയനും ഈ ഒരു എളിയവനും പടച്ചവനും ഞങ്ങൾക്ക് മെച്ചമുള്ള രീതിയിൽ ഞങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിലാണ് നിങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വ്ളോഗ് കാണണേ എന്ന് ഞാൻ എളിമയോടെ അഭ്യർത്ഥിക്കുകയാണ്. ഇല്ലെങ്കിൽ മോശമാണ്, ഇല്ലെങ്കിൽ അത് മനസ്സിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പം നബീൽ നബീൽ മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ.
നബീൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ? ഏ സബ്സ്ക്രൈബ് ചെയ്തിക്കണോ?
ഇഷ്. ഇജ്ജ് പോയില്ല.
ചെയ്തിക്കണോ? ചെയ്തിട്ടില്ലേ? ചെയ്തിക്കണോ?
ഉം, ചെയ്തിന്.
ആ വരുന്നില്ല. അപ്പൊ സുഹൃത്തുക്കളെ, റമളാൻ മാസം നോമ്പിന് എണീക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അവരുടെ പേരെടുത്തെടുത്ത് പറയേണ്ടതാണ് സുഹൃത്തുക്കളെ.
റമദാൻ അത്തായത്തിന് എണീക്കാത്തവൻ നമ്മളിൽ പെട്ടവനല്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നത്.
സമയമാവണം, ഞാൻ എണീ
ആ ചമയായി ചമയായി പോരി.
ഉം. ഉം.
സുഖം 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 കൂടിയിട്ടാണ്, തണുപ്പ് കൂടിയിട്ടാണ്. ഇറച്ചിൻ്റെ ഉള്ളിൽ കൂടെ ചൂട് പോകുമ്പോൾ, ഇറച്ചിൻ്റെ ഉള്ളിൽ കൂടെ ചൂട് കടന്നു പോകുമ്പോൾ എണീറ്റ് പോരുന്നതാണ്. ഫാനില്ല, ഏസില്ല, ലൈറ്റ് മാത്രമുണ്ട്. ഒരാളുടെ ഉറക്കം നഷ്ടപ്പെടാനുള്ള എല്ലാ മേഖലയും ഞാൻ തുറന്നു വെച്ചിട്ടുണ്ട്. പോരുന്നബിലേ, എനിക്ക് ടൈമില്ല എൻ്റെ അത്ര. എന്താ പറയാനുള്ളത്? ഏ ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇതിനെ കുറിച്ച്
നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച്, നമ്മൾ വ്ളോഗുകൾ ചെയ്യുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
എന്ത്?
എന്ന് പറയുന്നതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? എന്ന് പറയുന്നതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഏ ഇതേ എണ്ണിമാക്കാൻ്റെ പെരയിലെ സുഖിക്കാൻ വന്നല്ല നീച്ചി. അത്തായം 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 കഴിക്കാതെ കിടക്കുന്ന ഈസാനേ, ഇമ്പോർട്ടഡ് ടീഷർട്ട് ഇട്ട് മുടി സൈഡ് ചെത്തി കടന്നുറങ്ങിയാൽ നോമ്പാവുകയില്ല. അത്തായം കഴിക്കണം. വരൂ. Ping pong pong ping ping ping. നിശി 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 നിശി.
ഉം.
പത്ത് രണ്ടും പത്ത് പത്ത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്.
ഉം. ഉം. നീക്കണ്.
ആ നിശി നിശി നിശി. ഒമ്പത് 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 പത്ത് പത്ത് പത്തല്ല പത്താ പത്തല്ല. നീച്ചി. കണ്ണു തുറക്കാൻ കണ്ണിൽ വെള്ളം വാരുക. ഇനിയാണ് നമ്മുടെ ഇന്നത്തെ അതിഥി, നമ്മുടെ സ്വന്തം ആളെ വിളിക്കാനുള്ളത്.
അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എന്താ പറയാനുള്ളത്
ഇസ്ലാം.
കൂട്ടുകാരാ? രാത്രി മുഴുവൻ ഗെയിം കളിച്ച് നടന്നിട്ട് നീച്ചി എന്താ ലൈസിന്റെ ഒച്ച, ലൈസിന്റെ ഒച്ച വരുന്നുണ്ട് റൂമിൽ നിന്ന്.
ലേസും തേങ്ങയൊന്നും ഇല്ല ഇവിടെ.
പിന്നെന്തല്ലേ
സീലിംഗ് ഒന്നും അടിച്ച് പൊട്ടിച്ചല്ലേ, ആകെല്ല സീലിംഗ് ആണ്.
ഓ ഇത് ഗോവയിലാ വെബ്സും ഒരു ഗോവന്റെ ബീച്ച് ടീഷർട്ടൊക്കെ ഇട്ടുണ്ട്. നമ്മളുടെ ഈ ചാനലിന്റെ മുന്നേറ്റങ്ങളെ കുറിച്ച് ഇപ്പോൾ പതിനഞ്ച് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കുറിച്ച് എന്താ പറയാനുള്ളത്
നോമ്പ് നോക്കി എല്ലാ ദിവസവും
എല്ലാവരോടും? എല്ലാവരും എങ്ങനെയാണ് വളരേണ്ടത്?
മുകളിലോട്ട് മാത്രം.
മുകളിലോട്ട് മാത്രം, ആരും താഴേക്ക് വളരാതിരിക്കുക. ഏടാ ബദറോ ഏടാ എണ്ണിമാനെ നീച്ചാണി ഹില്ലസ് ഹില്ലസ് ഇട്ടുകൊണ്ട് ഇവിടെ കിടക്കുന്നത് ആര്? പേര് സിദിൻ.
സുദീൻ.
എവിടുന്ന് വരുന്നു?
അഞ്ചാം മൈൽ.
അഞ്ചാം മൈലിൽ വരുന്നു. എപ്പെത്തി ഇവിടെ?
ഇന്നലെ രാത്രി.
രാത്രി ഇവിടെ എത്തി. ഇന്നലെ വിരുന്ന് നിൽക്കാനാണ് വന്നത്.
ആ, വന്നതാണ്.
അടുത്ത പരീക്ഷ ഏതാണ്?
അടുത്ത പരീക്ഷ ഫിസിക്സ്.
നീച്ചിടാ ഫ്രെയിമിൽ ഫുള്ളിന്റെ മണ്ടകാലാവും. ഇതാ മന്ദം മന്ദം കടന്നു വരുന്നു പൂക്കോട്ടുംപാടം സ്കൂളിന്റെ തരുണീമണികളായ സ്റ്റീലും ജിതിൻ അവർകളും. അപ്രിസിയേഷൻ അവാർഡ് നേടിയ, ഇതാ യു എസ് എസ് നേടിയ ഞങ്ങളെ സ്വന്തം അഭിമാന താരം സ്റ്റീൽ അവർകള്,
യു എസ് എസ് ഒന്നും കിട്ടിയില്ല കേട്ടോ.
യു എസ് എസ് സ്കോളർഷിപ്പ് വിജയി അഫീഫ്.
L S S
എന്നിട്ട് ഇതിൽ യു എസ് എസ് ആണല്ലോ.
അവിടെ അവിടെ യു എസ് എസ് ഒന്ന് കാണിച്ചെന്നാ. U S S U S S സ്കോളർഷിപ്പ്.
എന്ത് എന്താ പിന്നെ? ആ ആ എവിടെ ഇതിൽ എൽ എസ് എസ് എവിടെ?
യു എസ് എസ് ഒന്നും കിട്ടിയില്ല.
പിന്നെ എന്തിനാ ഈ അവാർഡ് കിട്ടി?
ഇതിൽ യു എസ് എസ് എന്നാണല്ലോ ഇരിക്കണേ.
ആ അതന്നെ ചോദിച്ചത്, എന്തിനാ ഈ അവാർഡ്?
എനിക്ക് യു എസ് എസ് കിട്ടിയില്ല.
എണ്ണിമാനെ വരുന്നില്ലേ?
ആ,
മടക്ക് പത്തലിനെ പോലെ വരികയാണോ? വികല്ലോ, പിടിച്ചു പിടിച്ചറിയിക്ക.
Set set. കുഴപ്പമില്ല.
നീച്ചി ഇന്ന് ഫാഷൻ ഷോക്ക് ടൈമില്ലട്ടാ.
ആ ജയിച്ചടാ
എടാ സൽമാനെ, നിശ നിശ നബീലൊന്നും വിളിച്ചോ.
ജയിച്ചടാ.
എന്താണിത് നബീലുദ്ദീനെ? നീച്ച് നടക്കണ പലിശ ചോറുന്നാ.
നിങ്ങൾ നടന്നോളൂ, ഞാൻ വരും.
ഓ, ഇതെന്ത് ജാത ബാക്കിൽ വരാൻ?
അതല്ലടാ, ഞാൻ വരുവേ.
ലാലേട്ടനോ സോമസിട്ട് വരാൻ ചെങ്ങട്ടായി ഇരു മിനിറ്റ് ഇല്ല കേട്ടോ തിന്നാന്. ആ ഇല്ലോല് പോരും, ഇല്ലോല് പോരും. ആ ചെറുക്കന് ഇന്ന സ്ഥലം മാച്ച് ഉണ്ട് കേട്ടോ. പോണോക്ക്, വന്നോക്ക്.
ഉറങ്ങിക്കണം ഇന്നലെ പുല്ലിട്ട വാങ്ങാൻ.
ഇത് മലയാളം
ഏ
ഏ
Flavours of Kerala.
തിന്നോ?
Jaggery toasted banana
അയ്യ പറഞ്ഞിട്ട് പൊട്ടിച്ചതാ ശർക്കര ഉപ്പേരി.
എടാ
syrups.
എവിടുക്കാ? ആ
മൂത്രക്കാണ്.
അല്ല കുഞ്ഞുപ്പന. അല്ല, ഒരാളും കൂടി ഉണ്ടായിനല്ലോ.
സൽമാനെ വിളിച്ചിട്ടുണ്ട്, വരുന്നുണ്ട്, ഓൻ വരുന്നുണ്ട്, നബീലും വരുന്നുണ്ട്.
അല്ല, മറ്റോനും. ആ ബിരിയാണി ഇന്നലെ
ബിരിയാണിയാ? ഇന്നലെ ഇന്നലെ നമ്മൾ നാദാപുരം പോയിട്ടാ.
നാദാപുരം ബിരിയാണി.
അപ്പം ഇന്നലെ നാദാപുരം പോയ വിഷ്വൽസ് നമുക്കിപ്പോൾ കാണാം. ഇന്നലെ നമ്മൾ ഷോപ്പിലൊന്ന് പോയിനി. ഷോപ്പിൽ പോയി വന്നിട്ടാണ് നമ്മളുള്ളത്. അപ്പോൾ എന്തായാലും നമ്മളെ ഷോപ്പിലുള്ള പുതിയ പ്രൊഡക്ട്സിൻ്റെ അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ നമുക്കൊന്ന് കാണാം. ഹായ് ഹായ്. അപ്പോൾ എന്തായാലും നമ്മൾ നാദാപുരത്ത് വന്നതായിരുന്നു. അപ്പോൾ എല്ലാവർക്കും അറിയണ പോലെ നമ്മളെ ഷോപ്പ് വഴിയാണ് വരുന്നത്. കയാലി ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിപ്പം നാലഞ്ച് മാസം കഴിഞ്ഞു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നല്ല ഉഷാറായിട്ട് ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ കൂടുതലും നമ്മളത് വരുന്നത് എന്താ വെച്ചാൽ റെഡിമെയ്ഡ്സ് അല്ല കൂടുതലും വരുന്നത്, കൂടുതലും ഡിസൈനർ പീസസ് ആണ് വരുന്നത് കൊണ്ട് നമ്മൾ കുറച്ച് പെരുന്നാളിനൊക്കെ കണ്ട് മെയിനായിട്ട് ബ്രൈഡ്സിനെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ പെരുന്നാളിന് കണ്ട് പെരുന്നാളിന് ഇപ്പോൾ എല്ലായിടത്തും പുതിയ എണ്ണമാരുണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് സാധാരണ ഇട്ട് നടക്കാൻ, പുതിയ എണ്ണ ആവാത്ത ആൾക്കാർക്ക് ഇട്ട് നടക്കാനുള്ള കുറച്ച് സാധനങ്ങൾ നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയൊക്കെയാണ് വരുന്നത്, എന്തൊക്കെയാണ് സാധനങ്ങൾ എന്നുള്ളത് എല്ലാവർക്കും ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഏരിയയിലുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഷോപ്പിൽ വന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യണം. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ, എനിക്ക് പെണ്ണുങ്ങളെ ഡ്രസ്സിനെ കുറിച്ച് അധികം ഡീറ്റെയിൽ അറിയില്ല, കണ്ട രസമുള്ള ഇങ്ങനെ നോക്കാൻ വയ്ക്കും. അപ്പം വാ, അപ്പോൾ കൂടുതൽ കണ്ട രസമുള്ള പെണ്ണുങ്ങളല്ല കേട്ടോ ഡ്രസ്സ്. ഇത് ഇതല്ല നമ്മളെ ഡിസൈൻ, ഇതും ഇതും
ആ ഇത് ഇത് ഇതെല്ലാം ഫുള്ളി ഹാൻഡ് വർക്ക് തന്നെ നമ്മൾ ചെയ്ത്.
ഹാൻഡ് വർക്കല്ലേ ഫുള്ള്. അപ്പം ഇതൊക്കെ ഫുള്ളി ഹാൻഡ് വർക്കിൽ വരുന്ന മെറ്റീരിയൽസ് ആണ് കേട്ടോ ഈ സാധനങ്ങളൊക്കെ. ഇതാ ടൈം എടുത്തുണ്ടാക്കുന്ന സാധനങ്ങളാട്ടോ ഇതൊക്കെ, ഒറ്റയടിക്ക് അടിച്ചു വിടണതല്ല. ബ്ലാക്കിൽ
ഇതിനൊക്കെ നമ്മൾ മെയിനായിട്ട് നമ്മൾ
ഓഫ്, ഞാനൊരു പെണ്ണാണ്, ഞാൻ ഇതെടുത്ത് കാണും, ഇതും എടുത്ത് കാണും, ഇതും എടുത്ത് കാണും, രണ്ട് ബ്ലാക്ക്.
അല്ല, മെയിനായിട്ട് നമ്മൾ നെക്ക് വർക്കും സ്ലീവും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്യുന്നത്.
ആ പിന്നെ പിന്നെ എനിക്കിഷ്ടമുള്ള കളേഴ്സ്, ആ എൻ്റെ ഇഷ്ടം നോക്കിയിട്ടായില്ലല്ലോ അല്ലേ. ഇത്
നിങ്ങൾക്ക് ഷെറാറ മോഡൽസ്, അത് ചുരിദാർ ടൈപ്പ് തന്നെ.
ഇതിൻ്റെ പേരെന്താ?
ഷെറാറ.
ഷെറാറ മോഡലാണ്.
ലൂസ് പാൻറ്റും ഇത്
ഇതെനിക്കിഷ്ടപ്പെട്ടെ. ആ ലൂസ് പാൻറ് പലാസോ എന്നെന്തോ പറയാ.
ആ പലാസോ. അത് ശരി.
അത് ഉമ്മച്ചി ഇടലുണ്ട്. എന്നിട്ട് എന്നോട് എന്നോട് ചോദിച്ചു, ഇജ്ജ് പലാസോ അവിടെ ആരോ ചോദിച്ചേ, ഉമ്മച്ചി ആരോ ചോദിച്ചേ, എൻ്റെ പലാസോ പോലത്തെ പാൻറ് ബാക്കിയുണ്ട് എനിക്കൊന്ന് കൊണ്ടാണ്. അന്നാണ് ഞാനത് പഠിച്ചത്. നമ്മൾ പുതിയ സെയിൽസ് സെയിൽസ്മാനാണ് ഷാനു.
പിന്നെ സിമ്പിളായിട്ടുള്ള അല്ല,
ഗേൾസിനെ ആകർഷിക്കാൻ വേണ്ടി ഇവിടെ വെച്ചതാണ്.
സിമ്പിളായിട്ടുള്ള സെൽവാസിൻ്റെ ഓവർ വർക്കൊന്നും ഇല്ലാണ്ട് സിമ്പിളായിട്ടുള്ള പാർട്ടി വേഴ്സ്.
പിന്നുള്ളേ എനിക്ക് എനിക്ക് ആ ഏരിയ ഇഷ്ടപ്പെട്ട അവിടേക്ക് ഞാൻ കൊണ്ടുപോട്ടെ. എനിക്ക് ഇഷ്ടപ്പെട്ട ഏരിയയിലേക്ക് ഞാൻ എല്ലാവരെയും ഇവിടുത്തെ കഴിഞ്ഞാ ബ്ലാക്ക് ഒന്നുമില്ല ഇനി.
എന്നാ വാ, അങ്ങോട്ടേക്ക് പോവാം, അങ്ങോട്ടേക്ക് പോവാം. ഓ ഇവന് ബ്ലാക്ക് തന്നെ.
എന്തൊക്കെ രസമുണ്ട്, സിമ്പിൾ സാധനം. അത് അവിടെ വെക്കാ. നബീൽ നല്ല നല്ല എനിക്ക് ഇഷ്ടപ്പെട്ട നോക്കിക്കോ. എനിക്കെന്നെ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു.
അത് നമ്മൾ ചെയ്ത് വെച്ചത് നല്ല രസമുണ്ട്. ഡൈ ചെയ്തിട്ട്, ഇത് ശരിക്ക് ഡൈയബിൾ ക്ലോത്തിന് ഡൈ ചെയ്തിട്ട് ചെയ്തതാ.
ഇതാണ് എനിക്ക് ഏറ്റവും പറ്റിയ
അക്വാബ പ്രിൻസ്,
ഇത്. ഇതിന് പേരെന്താ?
അക്വാബ. ഇത് നമ്മൾ ഈദിനേക്ക് കാഷ്വൽസ് ആയിട്ട് സെറ്റ് ചെയ്തതാ.
അപ്പൊ പെരുന്നാളിന് ഇങ്ങനത്തെ ഫിറ്റൊക്കെ ഇഷ്ടമുള്ളവര് പോരിട്ടാ.
ഇതാ, ഇതൊക്കെ നല്ല രസമല്ലേ,
ഇങ്ങനത്തെ ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ സാധനങ്ങൾ. എനിക്ക് മറ്റേനേക്കാളും പാർട്ടി വിയറിനെക്കാളും എനിക്കിഷ്ടം ഇങ്ങനത്തെ ക്ലോത്ത്, കോട്ടൺ ക്ലോത്തിൽ വരുന്നതാണ്.
നമുക്ക് എപ്പോഴും ഇടാൻ പറ്റുന്ന ടൈപ്പാ ഇതൊക്കെ. അതാണ്.
ആ ഇത് വൈറ്റില് പുള്ളി പുള്ളി. ഇങ്ങോട്ട് ക്ലോത്ത് മാറിയില്ലേ? പക്ഷെ പിന്നെയും
ഇത് ഇത് ക്ലോത്ത് കുറച്ച് ഇതൊക്കെ നമ്മൾ ഡൈ ചെയ്തിട്ട്
ആ അതിൻ്റെ കളേഴ്സ് അല്ലേ?
അതിൻ്റെ
ആ ഇതൊക്കെ
ഇതൊക്കെ ചിനോണിൽ നമ്മൾ ഡൈ ചെയ്തിട്ട് സാമ്പിൾ പീസ് വെച്ചത്.
കൊടുക്കുന്ന ടൈപ്പ്.
ഡിസൈൻ വേറാണ്.
അപ്പം ഇത് നമ്മൾ തൽക്കാലം ഞങ്ങൾ പെരുന്നാൾക്ക് വേണ്ടി ഞങ്ങൾ ഒരുക്കിയ കളക്ഷൻസ് ആണ്. മെയിനായിട്ടുള്ളത് നമ്മളത് ബാക്കിലുള്ളതും പുതിയണ്ടന്മാർക്കുള്ളതും ഈ സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ പുതിയ സെറ്റ് ചെയ്തതാണ്. ഈ ഇതിനെന്താ പറയുക, ലാവൻഡറോ?
ആ ലാവൻഡർ.
കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് എടുത്തൊക്കെ സൽമാനെ ക്ലിക്ക് ചെയ്ത് നോക്ക്.
കൂട്ടത്തിൽ
ഇതും ഈ ബ്ലാക്ക് നോക്ക്, ബ്ലാക്ക് നൈസ്, ബ്ലാക്ക് അടിപൊളി.
അതെ, ഞാൻ പറയുന്നത്
ബ്ലാക്ക് എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു.
പറയുന്നത് പെട്ടെന്ന്
ഞാൻ എടുത്ത് കാണിച്ചു കൊടുക്കാം. പറഞ്ഞോ, ഇതിന്റെ സ്പെഷ്യാലിറ്റി പറഞ്ഞു കൊടുക്കും ഷാന.
ഇത് കുറച്ച് നമുക്ക് ഏജ് ആയിട്ടുള്ള ആൾക്കാർക്കും സാധാ ചെറിയ ആൾക്കാർക്കും ഇടാൻ പറ്റുന്ന ടൈപ്പാണ്. കാരണം അതായത് ഉമ്മമാർക്കിടാ അമ്മക്കിടാ ആ ടൈപ്പ്.
എല്ലാവർക്കും കൂടെ.
ഭയങ്കര സിമ്പിളാണ്, പക്ഷെ ഭയങ്കര ഇങ്ങനെ ഫ്ലോ ചെയ്ത് നിൽക്കുന്ന ക്ലോത്താണ്.
ഇത് ഫുള്ള് ഡിസൈനർ പീസ് അല്ലേ വരുന്നത്?
ആ എല്ലാം
എല്ലാം വരുന്നത് നമ്മുടെ അടുത്ത് വരുന്ന ഫുള്ള് ഡിസൈനർ പീസ് ആട്ടോ. നമ്മളെ ഡിസൈനിൽ നമ്മൾ ചെയ്തെടുക്കുന്ന സാധനങ്ങളാണ്. വേറൊരു സ്ഥലത്ത് നിന്ന് ഒന്നായിട്ട് സ്റ്റോക്ക് ഇറക്കി കൊണ്ടുവരണല്ലോ കേട്ടോ, സ്വന്തമായി അടിച്ചിറക്കുന്നതാണ്.
അടിച്ചെടുക്കുന്നതാണ്.
ഇനി എവിടെ ഇമ്മച്ചിക്ക് ഷാന ഒരു സാധനം ഇവിടെ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ എന്നോട് പറയണം ഇമ്മച്ചിനെയും കൂട്ടി വരുന്ന അന്ന് കൊടുക്കണം, ഈ വരുന്നെന്ന് പറയും വരുന്നെന്ന് പറയും.
ഒരു ചെറിയ സർപ്രൈസ്
ഇപ്പോൾ ചെറിയൊരു സാധനം കൊടുക്കാണ് പറയണം. അപ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് കാണാം.
അടുത്ത ഞാൻ
ഞാൻ ഏയ് ഇമ്മച്ചി തൊള്ളുങ്ങും പെരുന്നാക്ക് കളർഫുൾ. ഇമ്മച്ചി ഇങ്ങനെ ഇടല്, അങ്ങനത്തെ ഇടല്.
ഇങ്ങോട്ട് വിളിച്ചോ? യോ മാഷാ.
അവാർഡ് ഞങ്ങളെ വക.
ഉമ്മച്ചീന്റെ ഗിഫ്റ്റ്
അതെയോ?
നോക്കി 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 നോക്കി.
ആ പെരുന്നാളിന്
അതെയോ?
ആളാവോ?
അളവ് ത്രിബിൾ എക്സൽ അടിച്ച്
അളവ് മുമ്പ്.
ആ
തന്നെ?
ഓപ്പൺ ആക്കിയോ?
എടുത്തു നോക്കി.
അയ്യോ
ഏയ്
ഉമ്മച്ചി പെരുന്നാളിന് തിളങ്ങട്ടെ.
പെരുന്നാൾ ഡ്രസ് എൻ്റെ വക.
അയ്യോ,
ഇത് വെച്ച് ഇടുന്ന ടൈപ്പ് തന്നെയല്ലേ?
ആ തിളക്കണ്ടടാ.
ഏ
നല്ലയില്ലേ?
ഇട്ടോക്കണോ? ഇട്ടോക്കാൻ പണിയാവൂലേ?
ഇവിടെ തിളക്കടയില്ലേ?
ഇതൊക്കെ ഷോള്,
പിന്നെ കുഴപ്പമൊന്നും
എൻ്റെ പാൻറ്.
അതൊക്കെ ട്രൗസറും അല്ല പാൻറ്റും.
അതാ ഷോളാണ്.
ഷോളല്ല രസല്ലേ? ചൊറുക്കുള്ള ഷോളാട്ടോ മച്ചേ.
വേറെ പെങ്ങന്മാരില്ലാത്തോണ്ട് ഇറക്കണില്ല. ബിസ്മില്ല അല്ലേ?
ഏയ് സൂപ്പർ ആയിക്കണേ.
ബിസ്മില്ല. ആ നല്ല കളറ്, മച്ചിക്കില്ലാത്ത കളറ്.
രസല്ലേ? ഇഷ്ടപ്പെട്ടോ? ഇക്കുന് ഒരു
ഉടുപ്പ്
നോക്കിയച്ചോ, ഇത് എന്റെ സൈസിൽ ഒരാളെ നോക്കിയച്ചോ.
അതന്നെ.
ഇജ്ജ് നോക്കി വെച്ചാ മതി.
ഷാനോ
ഷാനു നോക്കി വെച്ചോ.
ഇത് ഇത്
ഉം എന്താ വർത്താനം ചോദിച്ചാ?
ഇതിൽ ബാക്കിക്ക് വേണ്ട.
അനാ
സൽമാനെ നോക്കിക്കാൻ പറയും.
എനിക്കിത് ഇഷ്ടപ്പെട്ടു. ആ ആ ഇതതിൽ പെട്ടേനല്ലേ?
ഇത് ഇവിടെ ആ ഇതിന്റെ സ്ലീവ് ഭയങ്കര രസമാണ്. സ്ലീവും താഴെ
ഇത് ഇതിന്റെ പേരെന്താ?
അതിന്റെ
ഇതിന്റെ പേരെന്താ?
ഏ ഷറ
കയ്യാടാ രസം.
ഇതിന്റെ പേരെന്താ?
ഷറ
കറവ എന്താ?
ഷറ
ഇതുണ്ടോ കൈ?
ഷെറാറ ക്ലോത്തിൽ വരുന്ന കേട്ടോ.
അതല്ല, ഇതിന്റെ കയ്യേ.
ആ ഇങ്ങക്കെ അറിയുള്ളൂ, എനിക്കങ്ങനെ അറിയൂലേ.
അതെ. നോക്കൂ.
ഇത് പിടിച്ചാലോ?
ഇങ്ങനെ വർക്ക് വരണേ.
ഇങ്ങനെ കാണുമ്പോഴേ ഇതിന് രസമുള്ളൂ.
ആ മനസ്സിലായി.
ഇല്ലേ? കൈ തേച്ച് കാണും.
ഇങ്ങനെ കാണാൻ വേണ്ടിയുള്ള ക്ലോത്ത് ആട്ടോ, ഷറാറ ക്ലോത്ത്.
അല്ല, നമ്മൾ മഫ്തിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അധികം നമ്മളെ കയ്യിൻ്റെ കുറച്ച് ഭാഗമല്ലേ കാണുള്ളൂ.
മനസ്സിലായി മനസ്സിലായി. അപ്പൊ ഇവിടെ കാണണേ.
അവിടെ കുറേ നെറ്റ്വർക്ക് കൈകളൊക്കെ കണ്ടില്ലേ?
ഓ, ഈ സംഭവം നിങ്ങൾ എനിക്ക് ഫോൺ വന്നിട്ട് പോയതാണ്. പക്ഷെ ഇതിൽ നിങ്ങൾ
ഈ
ഓടണ
ഓടുന്നതാണ്.
കോടുണ്ട്
പോലെ.
ചുറ്റല്ല, അങ്ങനെയല്ല പറഞ്ഞേ, നിങ്ങൾ ഇടണ പോലെ ഇട്ടാ മതി.
ഞാൻ ഇടണ പോലെ അല്ലേ?
ആ ഏയ് സൂപ്പർ.
കോട്ടൻ്റെ ഷോളാ സാധാരണ ഇടുന്നത്. അതുകൊണ്ട്
ഇത് ഇത് വേറെ ക്ലോത്ത് ആവല്ലേ?
ഉം. ഇതൊക്കെ പഠിക്കണ്ട
പുതിയ പെൺകുട്ടികളെ ക്ലോത്താണെന്ന് തോന്നുന്നു.
ഇത് നമ്മൾ തലയിൽ നിൽക്കാത്ത ടൈപ്പാണ്.
ആ ഇതിക്ക് മാച്ചായ
കുഴപ്പമില്ല.
രസല്ലേ? ഇഷ്ടപ്പെട്ടോ?
അമ്മക്ക് ഏത് കിട്ടിയാലും ഇഷ്ടം. സൈഡ് ശരിയല്ല.
സൈഡിലെ.
തെളിച്ചുള്ള കളർ. അച്ചാറ്
അച്ചാറ് നല്ല ടേസ്റ്റ്.
അവിടുത്തെ ഉമ്മ ഉണ്ടാക്കിയതാ.
അപ്പൊ ഇതാ ഇന്നലെ നാദാപുരത്തുനിന്ന് കൊടുത്തു വിട്ട
ബിരിയാണിയും
ബിരിയാണിക്കുള്ള അച്ചാറ്.
അച്ചാർ.
ബിരിയാണി ഉണ്ട്, തൈരും ബിരിയാണിയൊക്കെ ഉണ്ട്.
ബിരിയാണി ഉണ്ട്.
അഫീഫ് എന്താണ് കഴിക്കുന്നത്?
ഇതിൽ ഇരിക്കും. ഞാൻ കുട്ടിക്ക് വേണ്ടി എന്താ നെയ്ച്ചോറും കറിയും അങ്ങനെയുണ്ട്, ബിരിയാണിയുണ്ട്, വത്തക്കയുണ്ട്. എന്നാ ഇതല്ലേ ഇജ്ജ് ചോദിച്ചത്?
മണാലിക്ക് പോകുന്നുണ്ടോ?
ആ
ഉറപ്പായില്ല.
ഉറപ്പായില്ല. കാശ്മീർ പോകുന്നുണ്ടോ?
അവിടെ
I don't know.
I don't know. തൈര് വേണോ? അച്ചാറോ?
അച്ചാറാ.
അച്ചാറ് വേണോ? ഇപ്പച്ചി കഴിഞ്ഞോ? ഏ ഇതെന്താ ബാൻഡേഡ് നിന്നാ?
ഇപ്പച്ചി കുറച്ച് ഇതിലുണ്ടാവും ഞാൻ ഓരോ കഷ്ണമൊക്കെ മസാല.
ജിമ്മി ഇരിക്കി.
ഭാഗ്യവാൻ മുട്ടുസൂചി ഒന്ന്. ജിമ്മിയെ എപ്പോഴാ ഇജ്ജ് എത്തിയതടാ? രണ്ടണിയോ?
ജിമ്മി ലി
ഏ
ജിമ്മിൻ്റെ ആ ലുക്ക് ഒന്ന് എടുത്താഫിയേ. ആ ഇതൊന്നാ ജി ജിമ്മി കാട്ട്.
ആ ജിമ്മി എന്നും കാട്ടുക്ലാസ് ജിമ്മി
പുലർച്ചയ്ക്കുള്ള ഇറുക്കത്തിനും മുറുക്കത്തിനും
റെഡ് ഷൈഡുണ്ട്.
റെഡിഷ്. അടുത്ത എൽ ഡി എഫ് റാലിക്കൊരുങ്ങുന്ന
തൈര് തൈര് വേണം.
കരളാണ് കുളിരാണ് കൽബാണ് എൽ ഡി എഫ് എന്നുള്ള ജാഥക്ക് ഒരുങ്ങുന്ന ജിമ്മി.
ട്രാഫിക് ലൈറ്റിൽ ഇനി സ്റ്റോപ്പ് ചിഹ്നം വേണ്ട.
എന്താണ്
ട്രാഫിക് ലൈറ്റിൽ സ്റ്റോപ്പ് ചിഹ്നം വേണ്ട. ജിമ്മിയുണ്ട്.
ട്രാഫിക് ലൈറ്റിൽ സ്റ്റോപ്പ് ചിഹ്നം വേണ്ടെന്നോ?
അതെ,
ട്രാഫിക് ലൈറ്റ് ഇനി സ്റ്റോപ്പ് ചിഹ്നം വേണ്ട.
ജിമ്മി അവിടെ നിന്നാ മതി.
ഈ താത്താൻ്റെ ബക്ലാവ് ഇനിയും കഴിഞ്ഞിട്ടില്ല. ഇത് ജിന്നല്ലേ ഇനിയോ? ഇത് ഇന്നലെ അൺബോക്സ് ചെയ്തേ.
ഓന് ഓന് തിന്നാണ്ട്.
ഇപ്പൊ പലിച്ചൊക്കെ ഫുൾ അൺബോക്സിങ്ങാ. ഓരോരുത്തരും ഓരോന്ന് അയക്കുക, നമ്മൾ അൺബോക്സ് ചെയ്ത് കഴിക്കുക.
അല്ല, ഒരു ഗിഫ്റ്റാടാ ജിംഷ, ഈദ് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റിയ രീതിയിൽ അവരയച്ചി.
ഇതെന്താ നാരങ്ങളാ? ഓ നാരങ്ങളും കുറച്ച് തന്നാ. ചോദിച്ചോ, കുറച്ച് നാരങ്ങൾ ചോദിച്ചോ.
ആ ബക്ലാവ
ഒരു പൊട്ടാറ്റോ മറ്റൊരു പൊട്ടാറ്റോനോട് പറഞ്ഞത് എന്താ?
അടക്ക ആ മോക്ക ആ മോക്ക എടുത്ത ഇതാണ് മോക്ക.
Tomato potato, what is your opinion?
ഏ
ഏ
When we are eating tomato and potatoes, what is your Zomato?
ഇതുണ്ടോ, നെയ്ച്ചോറും കറി അങ്ങനെ ഉണ്ട്, ബിരിയാണി
വത്തക്ക.
Your education is my graduation.
അങ്ങനെ
What?
The education is my graduation.
Yes. What is a, a plan is a graduation? What is your plans?
ഇന്നലെ ഇതേ മാതിരിയേനി.
Education.
Education. Uh, After education, what is your plans?
Graduation.
Graduation. So after graduation, what is your plans?
Um, um, education.
Education. Ah. How old are you, my friend?
I'm nineteen years old.
nineteen years old. What what you are doing currently?
Oh, currently I'm a B B A student.
B B A student and a business uh, uh, entrepreneur.
As if
So your business company uh, have one big parvadi coming, Nomb Thuravi. What is that parvadi?
that parody is uh, happening on March twenty-third. Actually, that's a Nomb Thura parody.
നോമ്പ് തുറ പരിപാടി. അപ്പൊ നമ്മളെല്ലാവരും ഒത്തുകൂടുന്ന ഒരു പ്ലാൻ ടു ഗോ നോമ്പ് തുറവി ഈ വരുന്ന ഇരുപത്തി മൂന്നാം തീയതി അരങ്ങേറുകയാണ്.
Everyone. മൂന്ന്
ഇരുപത്തിരണ്ടാം തീയതി പട്ടാമ്പിലോല് നമുക്ക് മീറ്റ് ചെയ്യട്ടാ. ഇൻഷാ അള്ളാ നമ്മൾ ഇരുപത്തിരണ്ടാം തീയതി പട്ടാമ്പിയിലേക്ക് ഞാൻ വരുന്നുണ്ട്. ഇരുപത്തി മൂന്നാം തീയതി ഈശോൻ്റെ ക്യാമ്പ് എവിടെ നടക്കണത് നോമ്പ് തുറവി?
വേങ്ങര കൂരിയാട്.
വേങ്ങര കൂരിയാട് അങ്ങാടിയിലോ പള്ളിക്ക ചോറുള്ള പള്ളിക്കലോ?
അങ്ങാടിയിലല്ല, ഏയ്,
രണ്ടാം തീയതി
പിന്നെ ഇവിടെ
പ്രീസ് ഗാർഡൻ എന്ന് പറഞ്ഞൊരു പ്രോപ്പർട്ടിയിലെ പരിപാടി.
ഗ്രീസ് ഗാർഡൻ തന്നെ.
ഗ്രീസല്ലേ
എന്തോ ഒരു
ഒക്കെ നമ്മളെ കോണ്ടാക്ട് സ്ഥലമൊക്കെ പറഞ്ഞു തരും.
അപ്പം മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി നോമ്പ് തുറവിക്ക് വരാമല്ലോ, ഈച്ചുവിനെ കോണ്ടാക്ട് ചെയ്യാട്ടോ. അപ്പോൾ സ്ഥലവും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അന്ന് പറയുന്നു.
ഇരുപത്തിനാലാം തീയതി കൺഫേംഡ് ആണ് കേട്ടോ. കൊണ്ടോട്ടി എ വൈ എസ്.
ആ ആ അപ്പോൾ ഇപ്പച്ചി ഒരു തുറവി ഏറ്റിട്ടുണ്ട്.
വയസ്സോ?
A Y S A Y S
എന്താണ് ജ്വല്ലറിൻ്റെ പേര്?
ആ വയസ്സാ.
A Y S.
A Y S family നോമ്പ് തുറവി ഇപ്പച്ചി അങ്ങോട്ട് ഏറ്റു.
അപ്പൊ എല്ലാവരും വരിക.
അവിടക്കാർ വരണ്ടട്ടാ, അത് പ്രൈവറ്റ് തുറവിയാണ്. അപ്പം നോമ്പ് തുറവി എല്ലാവരും കൂടട്ടാ. ഇന്ന്
എടാ, നാരങ്ങ തന്നെ പോക്കിക്കോ.
നാരങ്ങ പലിച്ചക്കാരൻ നാരങ്ങ ഉണ്ടാക്കി, സൂപ്പറായി idea.
എന്തേലും വെള്ളം കുടിച്ചാനേ പറ്റൂല. ആകണം, കുടിച്ചോളി.
You liking Aad biryani?
എന്താ സിനിമ നോക്കിക്കണ?
Pretty much.
Yes yes yes.
You you like the Aad biryani? Very good.
Very good. <clears throat>
ഇന്നലെ നമ്മൾ വന്നപ്പോണ്ട്
Have you ever had Aad biryani in Pelcha time?
Yes, nice.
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 You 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 have ever had Aad biryani before?
Shirt ഏതൊക്കെ?
Shirt ഹില്ലേസാണ്.
Yes.
Yes.
Yes yes.
When when did you had Aad biryani last time?
തിന്നാനേ
I don't know. I long time ago.
Long time.
Ago.
പാവേ.
ആ
അനു, ഇന്നലെ നമ്മൾ വന്നപ്പോൾ കള്ളിത്തുണി എടുത്തൊരു കുഞ്ഞാമിനെ വന്ന് വാതിൽ ഉറക്കണം.
രണ്ട് രണ്ട് യുവാക്കൾ മണാലി പോകാൻ പ്ലാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഈ യുവാക്കളുടെ കൂടെ മണാലി ഒരു ട്രിപ്പ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ പോകാൻ ആഗ്രഹം ഉണ്ടോ എന്നുള്ളത് എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഡേറ്റ് ഇനി എന്തായാലും കിട്ടുമെന്ന് എനിക്കറിയില്ല.
യുവാക്കളാ, രണ്ട് കുട്ടികള്.
അപ്പം സ്റ്റീലും ടീമുമാണ് പോണത്. അപ്പം ഹെവി ട്രിപ്പ് ഇല്ല, മട്ടൻ ഫുള്ള് ഇങ്ങനെ തട്ടല്ലിട്ടാ.
നിങ്ങളെ കഴിച്ചാലേ നല്ല കഴിയാ.
ഉപജീവ ഉമ്മ കഴിച്ചിട്ടില്ല, ഉപജീവനം ഒന്ന് കഴിയട്ടെ എന്നിട്ട് തിന്നാ കരുതിയതാ. അപ്പോൾ ഫുള്ള് എല്ലും തോലും ആക്കല്ലിട്ടാ. ഇനിയില്ല കേട്ടോ മട്ടൻ, എനിക്ക് ചുമ്മിക്കോളട്ടോ.
ആ ജിമ്മി എടുത്ത് വെച്ചിക്കണം, എന്റെ വഴിയല്ല.
അപ്പം ഈ യുവാക്കളുടെ കൂടെ മണാലി പോകാൻ താല്പര്യമുള്ളവർ എന്തായാലും കമൻറ്റ് ചെയ്യുക. നമുക്ക് മാർഗങ്ങളുണ്ടോ നോക്കി നോക്കട്ടെ. അപ്പം ഇൻഷാ അല്ലാഹ് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. അപ്പം സുഹൃത്തുക്കളെ, നമ്മൾ പെലച്ചക്ക് ഭക്ഷണം കഴിച്ചു. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് ഓടാൻ പോവാണ്. എങ്ങോട്ടാണ്
ഞാനല്ലോ എനിക്കില്ല.
ഓടാൻ പോണം? ദയിച്ചാനി
ദയിച്ചാനോ? രാത്രി നിക്കണ്ടേ?
ഒന്ന് കൂറ്റന്മാരല്ലേ, ഒന്നര കിലോമീറ്റർ ഉള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇല്ലേ നടന്നാ മതി.
വേണ്ട, എനിക്ക് ഉറങ്ങണം.
നടക്കല്ല, നോമ്പൂറ്റ് വന്നത് രാവിലെ ഒന്ന് നടക്കണം, അപ്പോഴേ ഇത് ദഹിക്കുള്ളൂ.
ഉം. ഞങ്ങളെ കൂളി.
ഇല്ലേ?
ഞാനില്ല.
നിങ്ങൾ പോയിക്കോളി.
സൽമാൻ ഉണ്ടോ?
പോയിട്ട്
ഉണ്ടോ?
ഞാൻ പോയിക്കോളി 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 പോയിക്കോളി, എല്ലാ സപ്പോർട്ടും ഉണ്ട്.
ആരോഗ്യത്തിനെ കുറിച്ച് ആർക്കും ഒരു
ഉണ്ടെന്ന് പറഞ്ഞേ.
വാ.
ഇജ്ജുണ്ടാവണോ?
എന്താ ഒന്നര കിലോമീറ്ററാ? ആ ആ ഓടും.
ആ, ഇജ്ജ് ഒന്നര കിലോമീറ്റർ ഓടും.
ഞാൻ പണ്ടത്തെ എൻ സി സിയാ, സി ക്യു എം എസാ, കമ്പനി ക്വാർട്ടർ മാർഷൽ സർജന്റെ എൻ സി സിത്തെ.
തമാശക്ക് പറഞ്ഞല്ലേ ഇതിനാ നമ്മള്.
അടിച്ച ആട്ടും ഞാൻ വരി.
ഏ, ശരിക്കും ഓടാൻ പോവാ?
ആ
ഓ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു എളിയ പെൽച്ച വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ പെൽച്ച വ്ളോഗ് കണ്ട് ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് മുമ്പ്
എല്ലാവർക്കും ഒരു തോന്നലുണ്ട് പെരച്ചക്ക് ഇവിടെ എല്ലാവരും ചാടി ചാടി നിൽക്കണം ഓരോരുത്തരുടെ അവസ്ഥ ഒക്കെ.
ആ പെൽച്ചയ്ക്ക് ഇവിടെ ആരും ചാടി ചാടി തന്നെ നിൽക്കണ കേട്ടോ. എല്ലാവരും എല്ലാവരും പരിധി പോലെ തന്നെ നിൽക്കണേ. സിദിനൊക്കെ എന്താണ്ടല്ലോ ഇന്നാണ് ഇഴകി ചേർന്നൊക്കെയാണ് നമ്മളിലേക്ക്.
അഫിയൊക്കെ നടക്ക അഫി.
അപ്പം ഇന്നാണ് നമ്മൾ ആടിനെ മന്തിയോ ബിരിയാണിയോ
മന്ത്രി.
മന്താടി.
മന്തിയോ ബിരിയാണിയോ വെക്കാൻ പോണത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ആടിനെ കൊണ്ട് തീറ്റാൻ ഇറങ്ങണുണ്ടാവും, ആടിനെ കുളിപ്പിക്കുന്ന വ്ളോഗ് ഉണ്ടാവും, അത് കഴിഞ്ഞിട്ട് ആടിനെ അറക്കുന്ന വ്ളോഗും ആടിനെ ഭക്ഷണം സെർവ് ചെയ്യുന്ന വ്ളോഗ്, ഒരുപാട് വ്ളോഗുകൾ നിറഞ്ഞ ദിവസമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കുറച്ചുകൂടെ ഉറങ്ങിയിട്ട് നമുക്ക് നീക്കാൻ പറ്റും. അപ്പോൾ വ്ളോഗ് കണ്ട് ഇഷ്ടമാണ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വ്ളോഗിൽ കാണും വരെ വണക്കം.